Jeethu Joseph lalettan കോമ്പിനേഷനിൽ വന്ന ഏറ്റവും പുതിയ സിനിമയായ നേരിൻ്റെ കുറിച്ച് നേരായ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഫസ്റ്റ് ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ച നേരിൻ്റെ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ എല്ലായിടത്തും ഹൗസ്ഫുൾ ആവുന്ന കാഴ്ചയാണ് കാണുന്നത്. സിനിമയെക്കുറിച്ച് ആദ്യം തന്നെ ഒരു കാര്യം പറയാം. Jeethu Joseph പറഞ്ഞതുപോലെ നിങ്ങൾ ആരും ഒരു ട്വിസ്റ്റോ ഒരു സസ്പെൻസോ പ്രതീക്ഷിച്ച് ഈ സിനിമ കാണാൻ കയറണ്ട. കാരണം അതൊന്നും ഇല്ലാതെ തന്നെ ചിത്രം നമ്മളെ എൻഗേജ് ചെയ്ത് അവസാനം വരെ കൊണ്ടുപോകുന്നുണ്ട്. ചിത്രത്തിന്റെ തിരക്കഥയ്ക്ക് കൊടുക്കണം ആദ്യത്തെ മാർക്ക്. കാരണം ചിത്രത്തിന്റെ തിരക്കഥ അതിഗംഭീരം എന്ന് വേണം പറയാൻ. ചിത്രത്തിന്റെ തിരക്കഥ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയും Jeethu Joseph ഉം ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥ ശാന്തി മായാദേവിയുടേതാണ്. അതിഗംഭീരമായൊരു സ്ക്രിപ്റ്റാണ് നേരിൻ്റേത്. പാളിപ്പോയേക്കാവുന്ന ഒരു തിരക്കഥയെ ഗംഭീര മേക്കിംഗ് കൊണ്ട് സൂപ്പർ ആക്കിയിരിക്കുകയാണ് സംവിധായകൻ Jeethu Joseph. Jeethu Joseph ത്രില്ലർ സിനിമകൾ എടുക്കാൻ മിടുക്കനായ സംവിധായകനാണെന്ന് ഇതിനു മുമ്പും തെളിയിച്ചിട്ടുള്ളതാണ്. സിനിമയുടെ സെക്കൻഡ് ഹാഫ് ആൻഡ് ക്ലൈമാക്സ് പൊളിച്ചടുക്കി എന്ന് വേണം പറയാൻ. ഇനി സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നവരുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം lalettan ന്റെ ഗംഭീര പെർഫോമൻസ് ആണ് ചിത്രത്തിൽ മുഴുനീളം കാണുന്നത്. 4 വർഷത്തിന് ശേഷം നമ്മൾ ആഗ്രഹിച്ച ഒരു lalettan നെ വീണ്ടും കാണാൻ പറ്റി. ഇതാണ് ഞങ്ങൾക്ക് വേണ്ട lalettan ഉം. ഇതിനു മുമ്പിറങ്ങിയ കുറച്ച് സിനിമകളിൽ നമ്മളെ lalettan വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തീർത്തിട്ടുണ്ട് lalettan നേരിൽ കൂടി. ചിത്രത്തിൽ അഭിനയിച്ച മറ്റുള്ളവരെ പറ്റി പറഞ്ഞാൽ ഏറ്റവും എടുത്തു പറയേണ്ടവർ രണ്ടുപേരാണ്, സിദ്ദീഖും അനശ്വരയും. അനശ്വര ഈ ചിത്രത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. ക്ലൈമാക്സ് സീനൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ അനശ്വരയുടെ അഭിനയം സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ. ചിത്രത്തിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് സത്യത്തിൽ അനശ്വര തന്നെയാണ്. ചിത്രത്തിൽ എല്ലാവരും അവരുടെ റോളുകൾ മികച്ചതാക്കി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മനസ്സ് നിറഞ്ഞ തിയേറ്ററിൽ വിട്ടിറങ്ങിയ lalettan ചിത്രമാണ് neru. ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ് neru. ഒരു കേസിനെ ചുറ്റിപ്പറ്റിയുള്ള വാദപ്രതിവാദങ്ങളാണ് നേരിന്റെ പ്രമേയം. അവസാനം വരെയും എല്ലാവരെയും പിടിച്ചിരുത്തുന്ന രീതിയിലാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. സ്ത്രീ പ്രേക്ഷകരും ഫാമിലി പ്രേക്ഷകരും ഈ ചിത്രം ഏറ്റെടുക്കുമെന്ന് ഉറപ്പാണ്. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ ഫാമിലി പ്രേക്ഷകർ തിയേറ്ററുകളിൽ എത്താൻ തുടങ്ങി. ചിത്രത്തിന് ഇപ്പോൾ മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ആണ് കാണുന്നത്. എല്ലായിടത്തു നിന്നും ചിത്രത്തിന് ഗംഭീര റിപ്പോർട്ടാണ് വരുന്നത്. ചിത്രത്തിന്റെ തള്ളില്ലാത്ത നേരായ കളക്ഷൻ റിപ്പോർട്ടുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.